sreenathbhasi, Minnal Murali, fame feminageorge എന്നിവരും മറ്റു ചിലരും ഒരുമിക്കുന്ന കറക്കം എന്ന ഹൊറർ കോമഡി ചിത്രമാണ്. 2023-ൽ ചാൾസ് എന്റർപ്രൈസസിലൂടെ അരങ്ങേറ്റം കുറിച്ച സുഭാഷ് ലളിത സുബ്രഹ്മണ്യനാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. ബ്ലാക്ക് ടേർട്ടിൽ പ്രൊഡക്ഷൻസും ക്രൗൺ സ്റ്റാർസ് എന്റർടൈൻമെന്റും സംയുക്തമായി നിർമ്മിക്കുന്ന ചിത്രം ഈ വർഷം ജനുവരിയിൽ ഔപചാരികമായി സമാരംഭിക്കുകയും ഏപ്രിലിൽ ചിത്രീകരണം പൂർത്തിയാക്കുകയും ചെയ്തു. ധനുഷ് വർഗീസിന്റെ കഥയെ ആസ്പദമാക്കി സംവിധായകൻ സുഭാഷ്, നിപിൻ നാരായണൻ, അർജുൻ നാരായണൻ എന്നിവർ ചേർന്നാണ് കറക്കത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സിദ്ധാർത്ഥ് ഭരതൻ, ജീൻ പോൾ ലാൽ, അഭിരാം രാധാകൃഷ്ണൻ, അഞ്ചക്കള്ളക്കൊക്കൻ ഫെയിം പ്രവീൺ TJ, Manikandan R Achari, Bijukuttan, Midhutty, Shone Romy എന്നിവരും അഭിനയിക്കുന്നു. ചിത്രത്തിന്റെ സംഗീതം സാം CS, ഛായാഗ്രഹണം ബബ്ലു അജു, എഡിറ്റിംഗ് നിതിൻ രാജ് അറോൾ.